നമസ്കാരം. Chaithanyam-ത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ഈ ആഴ്ചത്തെ. അശ്വതി, ഭരണി, കാർത്തികകാൽ ഉൾപ്പെടുന്ന മേടം രാശി ദൈവാധീനം വളരെ ഗുണകരമായിട്ടുണ്ട്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയണം. ഗൃഹത്തിൽ വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് നല്ല കാര്യമാണ്. കാരണം ഈ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും സാമ്പത്തികമായിട്ടുള്ള തകർച്ചകളാണ്. എത്ര വന്നാലും അത് നിലനിൽക്കില്ല, നാല് വഴിക്ക് പൊയ്ക്കൊണ്ടേയിരിക്കും. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട്, ഇതൊക്കെ അഭിനയിക്കണം. നമ്മുടെ അവസ്ഥ നമുക്കറിയാം, അതാണ് സത്യം. രണ്ടാമത്, ഈ രോഗാദി ബന്ധനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാലൊന്നുമില്ല. ഉപ്പൂറ്റി വേദന, തൊണ്ടവേദന, കൈവേദന, കാലുവേദന, ഇങ്ങനെ ഓരോ തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരുന്നാലും അലട്ടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ. അപ്പം അതിന് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. രണ്ടാമത്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ, പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ, ഏത് മേഖലയിലുള്ളവരും ഒന്നാം ക്ലാസ് മുതലായിരുന്നാലും ഡിഗ്രി ആയിരുന്നാലും പ്രൊഫഷണൽസ് ആയിരുന്നാലും ഒരു മന്ദത ഉണ്ടാകാൻ സാധ്യതയാണ്. എന്നെക്കൊണ്ട് പറ്റൂല്ലെന്നുള്ളൊരു കോൺഫിഡൻസ്. പിന്നെയോ പഠിത്തത്തിലേക്കുള്ള ശ്രദ്ധ, ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓർമ്മ, മറവി എന്നൊക്കെ പറയാം. എല്ലാം ബൈഹാർട്ടാണ്. പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ആ ഒരു മന്ദത മാറണം. മൂന്നാമത് പ്രധാനപ്പെട്ട കാര്യം, വീട് മാറണോ വേണ്ടിയോ എന്നുള്ള ചിന്തയും തോന്നലുണ്ടാകും. മാറേണ്ട കാര്യമില്ല, പക്ഷേ ഈ വീട്ടിലുള്ള ഈ ഒരു മന്ദതയും ബന്ധനവും മാറണം.
നാലാമത്തെ കാര്യം പ്രധാനമായിട്ട് കുടുംബ മൂർത്തികളുടെ അനുഗ്രഹം നമുക്കുണ്ടാകണം എന്നുള്ളത്. അപ്പം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നമ്മൾ മുന്നിട്ട് തന്നെ ചെയ്യണമെന്നുള്ളതാണ്. ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഗൃഹത്തിൽ നല്ലൊരു ഗണപതി ഹോമം ചെയ്ത് വിഘ്നേശ്വര പ്രീതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലത്. ഒന്ന്, ശുക്രൻ്റെ, ബുധൻ്റെ, ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന്, തീരുമാനമെടുക്കുന്നതിന്, അല്ലെങ്കിൽ സൈൻ ചെയ്യുന്നതിനൊക്കെ, അല്ലെങ്കിൽ യാത്ര പോകുന്നതിനൊക്കെ ഉചിതമായിട്ടുള്ള സമയമാണ്. രണ്ടാമത്, പരിസരത്തുള്ള ചില വീട്ടുകാരുടേതായിട്ടുള്ള അസൂയ വൈരാഗ്യം കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ വൈരാഗ്യങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും അലട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മാനസികമായിട്ട് തന്നെ അത് പ്രയാസപ്പെടുന്ന അവസ്ഥ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ മേഖലയിൽ സാമ്പത്തികമായിട്ടുള്ള ചില പരീക്ഷണങ്ങൾ കിട്ടാനുള്ളത് ന്യായമായിട്ട് തടസ്സം വരുന്ന അവസ്ഥ. പ്രതീക്ഷിക്കുന്നതും കൊടുക്കേണ്ടത് മറ്റു കാര്യങ്ങളെല്ലാം ബഡ്ജറ്റ് അതിനപ്പുറം നമ്മൾ വല്ലാത്ത രീതിയിൽ വലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിക്കൂടെയില്ല. ഇത് ശ്രദ്ധയോടുകൂടി പോകണം. ധനലക്ഷ്മി കുബേജ കവചമന്ത്രം, ധനലക്ഷ്മി കുബേജ കവചമന്ത്രം, കുബേജം എന്ന് പറയും, കുബേരം എന്ന് പറയും. അത് നമ്മുടെ സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വച്ച് 21 ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ നല്ല മാറ്റമുണ്ടാകും. ധന ആഗമഭാവയോഗങ്ങൾ ഗുണകരമായിട്ട് വരും. കിട്ടാനുള്ള സാമ്പത്തികം. കാരണം ബാങ്ക്, മറ്റേ ചിട്ടി, കുറി കാര്യങ്ങളൊക്കെ ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കിട്ടാനുള്ള സാമ്പത്തികം കൂടി കിട്ടാതിരുന്നാൽ എന്ത് ചെയ്യും? അതിനുള്ള പ്രായശ്ചിത്തമാണ് ധനലക്ഷ്മി കുബേര കവച മന്ത്രം. അത് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മകയിരത്തിര, തിരുവാതിര, പുണർത്തത്തിൽ മുക്കാൽ, മിഥുനരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉലയാനുള്ള സാധ്യത കൂടുതലാണ്. ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല, ബ്രേക്കപ്പായി പോകും.
മാനസികമായിട്ട് നമ്മൾ തളരാൻ പാടില്ല. ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അതിന് ഒരു പ്രത്യേക ക്ഷമയും ചില കാര്യങ്ങളിൽ മനസ്സ് പതറാതെ നമ്മളെ സങ്കല്പവും പ്രാർത്ഥനയും വേണം. ആ ബന്ധങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ. വിവാഹ സംബന്ധമായിട്ടുള്ള പല പല പ്രപ്പോസലുകൾ വരുന്നെങ്കിലും തടസ്സപ്പെട്ട് നീണ്ടു നീണ്ടു പോകുന്ന, ഏജ് ഓവറായി വരുന്നു. എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട എല്ലാവരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് കുട്ടികളുമായി നമുക്ക് നമ്മുടെ ജീവിതവും കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന പല പ്രപ്പോസലുകൾ വന്നെങ്കിലും ഒന്നും ഉറയ്ക്കുന്നില്ല, നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ. ഇത് വീട്ടുകാരും മറ്റു കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. അതിന് ഒരു അറുതി വന്ന് ഒരു നല്ല ബന്ധം ഈ വരുന്ന 2 മാസത്തിനകത്ത് തന്നെ ഉറയ്ക്കാനും അത് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശ്രീ പാർവതി സ്വയംവര കവചിത ചക്രം ഗൃഹത്തിൽ വച്ച് 21 ദിവസം നെയ്വിളക്ക് കത്തിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈ വക തടസ്സങ്ങൾ പ്രശ്നങ്ങൾ മാറി കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും. എക്സാം ടൈമിൽ പ്രത്യേകിച്ച് +2, ഡിഗ്രി, PG, post graduation മേഖല നിൽക്കുന്നവർ എപ്പോഴെപ്പോഴും പഠിയെന്ന് പറയണ്ട, ഞാൻ പഠിച്ചോളാം എന്നുള്ള രീതിയിൽ അലസത അല്ലെങ്കിൽ മാറ്റിവെക്കൽ അല്ലെങ്കിൽ മന്ദത കുറച്ച് കൂടുതൽ ഈ രാശിക്കാരിൽ കാണാൻ സാധ്യതയുണ്ട്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവിടെ സാരസ്വതാരിഷ്ടം ജപിച്ച് കഴിക്കുക, വിദ്യാസരസ്വതി കവചിത മന്ത്രം ധരിക്കുക. ഈ വക പോരായ്മകൾ പരിഹരിച്ച് നല്ല റിസൾട്ട് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരുടെയും റിസൾട്ട് നല്ല രീതിയിൽ വന്ന് തീരെ നമ്മൾ പുറകോട്ടാകുന്ന സ്ഥിതിയിൽ നിന്നും കരകയറാൻ വളരെ ദൈവാധീനം സഹായിക്കാൻ ഈ പറഞ്ഞ വിദ്യാകവചിത മന്ത്രം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള എനർജി നമ്മളെ പുഷ് ചെയ്യാൻ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദൈവാധീനം അനുകൂലമാണ്. പുണർതത്തിൽ കാല്, പൂയം, ആയില്യം, കർക്കിടക രാശി. ഇവിടെ ഭഗവതി സാന്നിധ്യം വളരെ ഗുണകരമായിട്ടുണ്ട്. ഈ ഭഗവതി സാന്നിധ്യം ഗുണകരമായിട്ട് വരുന്നു എന്ന് പറയാനുള്ള കാരണം കുടുംബ പരദേവതയുടെ അനുഗ്രഹം തന്നെയാണ്. അവിടെ ഇഷ്ടദേവതയും വിശ്വാസദേവതയും താല്പര്യദേവതയും കുടുംബ പരദേവതയും ഒന്നിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ ശരിയായിട്ടുള്ള ബന്ധം ദൃഢമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഈ ഈശ്വരാധീനം ഇതിൽ കൂടി നമുക്ക് വന്ന് ഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഭാവാനാമധിപതയം സർവം വീക്ഷിരാമം ശുഭേശം തത്തദ്ഭാവം സകലഫലദം പാപം ദൃഗ്യോഗഹീനം. എല്ലാ പാപങ്ങളും ബന്ധനങ്ങളും ദോഷങ്ങളും തീർത്തു തരുന്നതിന് ശക്തി സ്വരൂപിണി കൂടെ നിൽക്കണമെന്നാണ്. ശക്തിയുടെ 3 ഭാവങ്ങളും ദുർഗ, ലക്ഷ്മി ആൻഡ് സരസ്വതി, ഈ മൂന്ന് ഭാവങ്ങളെയും ഒന്നിച്ചു ചേർക്കുമ്പോൾ സ്വരൂപഭാവമാകുന്നു. ഈ സ്വരൂപഭാവത്തെ നമുക്ക് ആകർഷിച്ച് ആവാഹിച്ചെടുക്കാൻ ഒരു പരിധിവരെ നമ്മളെ മനസ്സിലെ പ്രാർത്ഥനയും വ്രതവും നമ്മളെ സഹായിക്കും. ഇവിടെ 5 പൗർണമി ദിവസം വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിൽ പോയി, ഭഗവതി ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി ചെയ്ത്, വ്രതശുദ്ധി എന്ന് പറയുമ്പോൾ അത് സസ്യാഹാരം കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ തന്നെ പൗർണമി ദിനത്തിൽ പോകുന്നത് വളരെ ഉചിതമാണ്. എന്ത് പ്രതിബന്ധങ്ങളോ പ്രശ്നങ്ങളോ നമ്മുടെ ഗൃഹത്തിനോ നമ്മുടെ മനസ്സിനോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സ്ഥാപനത്തിലോ ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരാൻ ശ്രീ ഭഗവതിക്ക് സാധിക്കും. വളരെ നല്ല മാറ്റം ഉണ്ടാകും. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെ വരും. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ ഇതിനു മുമ്പ് 2 തവണ കാര്യങ്ങളെ വലിച്ചഴിക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ ഇടയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ഗൃഹത്തിൽ 2 പേർക്ക് ദൈവാധീനം കൊണ്ടത് ഒഴിവായിപ്പോയി എന്നുള്ള, ഒന്നൊരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം ഈശ്വരാധീനം കൊണ്ട് മാറിക്കിട്ടി എന്നുള്ള. അപ്പം ഈ വക പരീക്ഷണ കാലഘട്ടങ്ങൾ ചിങ്ങൻ രാശിക്കാരെ വരുന്ന വൃശ്ചിക മാസം വരെ അലട്ടുന്ന സമയമുണ്ട്. അത് ബന്ധു വഴിയുള്ള ശത്രുവായിരുന്നാലും പുറത്തുള്ള ശത്രുവായിരുന്നാലും പരിസരത്തുള്ള ശത്രുവായിരുന്നാലും നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് പരിസരത്തുള്ള, പക്ഷെ അത് ബാധിക്കുന്നത് ഒരേ ഭാഗത്താണ്, നമ്മളെയും നമ്മളെ വീട്ടുകാരെയും. അപ്പോൾ ഇതിനുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണമെന്നുള്ള ഉഗ്ര നരസിംഹ കവചിത ചക്രം ഗൃഹത്തിൽ വെച്ച് 21 ദിവസം ആരതി, കർപ്പൂര ദീപം അത് കാണിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഈ വക പ്രശ്നങ്ങളും കാര്യങ്ങളും വളരെ വേഗം നമ്മളെ അലട്ടാതെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ ഈശ്വരാധീനത്താൽ സഹായകരമായിട്ടുള്ള ദൈവാധീനം ഉണ്ടാകും. ഉത്രത്തിമുക്കാല്, അത്തം, ചിത്തിരത്തര കന്നിരാശി ദൈവാധീനം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള നിസ്സഹകരണം ഉണ്ടാകും. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങളും തർക്കങ്ങളും വന്നുകൂടായില്ല. നമ്മൾ ബലിയാടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശ്രദ്ധയോടും കരുതലോടുകൂടി മുന്നോട്ട് പോയാൽ വളരെ നല്ലത്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാം വിവാഹയോഗം.
ചില സന്ദർഭത്തിൽ വന്നുകൂടായികയില്ല. അത് സന്താനഭാഗ്യത്തിൻ്റെ നമുക്കുണ്ടാകുന്ന കുഞ്ഞിൻ്റെ യോഗം കൊണ്ട് ചിലർക്കത് ഒഴിവായി പോവുകയും ചെയ്യും. പക്ഷേ രണ്ടാം വിവാഹ യോഗത്തിനുള്ള ചില സാധ്യതകളും പ്രശ്നങ്ങളും ഊരിത്തിരിയാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. അതിലൊരു 3 മാസം വരെ, പ്രത്യേകിച്ച് മേടമാസം വരെ ചില കാര്യങ്ങൾ നമ്മളെ വീട്ടിനകത്ത് തുറന്നടിച്ചതുപോലുള്ള സംസാരങ്ങളും വാശിയും തർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിച്ചാൽ ഉചിതമാണ്. ഐക്യമത്യ സൂക്ത പൂജ ചെയ്ത് ഐക്യമത്യ സൂക്ത കവചിത ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് 11 ചൊവ്വയും 11 വെള്ളിയാഴ്ചയും ഈ പീരീഡ് കഴിയുന്നത് വരെ നാരങ്ങ വിളക്ക്, ചെറുനാരങ്ങ മുറിച്ച് അതിൽ തിരിയിട്ട് കത്തിക്കുന്നത് വളരെ നല്ല മാറ്റം ഉണ്ടാകും. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ 24, 31 ഈ ദിവസങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പല പ്രശ്നങ്ങളും നമുക്ക് നെഗറ്റീവായിട്ടുള്ള വരുന്നതാണ്. അതുകൊണ്ട് ഡിസിഷൻ എടുക്കുന്ന കാര്യങ്ങൾ 24, 31 തീയതികൾ മാറ്റിവെക്കുന്നത് ഉചിതമായിട്ടുള്ള ദൈവാധീനത്തിന് നമുക്ക് അനുകൂല സ്ഥിതി ഉണ്ടാകാൻ കാരണമാകും. ചിത്തിരത്തര ചോതി വിശാഖമുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ 3 കാര്യങ്ങൾ വളരെ ഗുണകരമായിട്ട് നമുക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പുതിയതായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ്സോ പ്രസ്ഥാനമോ സ്ഥാപനമോ സംഘടനയോ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വസ്തു സംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല നേട്ടം ഉണ്ടാക്കാൻ ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കോൺട്രാക്റ്റ് ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇടപാടുകൾ, നിലപാടുകൾ വ്യക്തത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നാലും ബിൽഡേഴ്സിൻ്റെ ഫീൽഡിലായിരുന്നാലും ചില ചലഞ്ചസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നെങ്കിൽ വളരെ നല്ലതാണ്. കാളഹസ്തിയിൽ പറ്റുമെങ്കിൽ കാളഹസ്തിയിൽ പോയിട്ട് അതിൻ്റെ ഉപചാര പീഠപൂജ ചെയ്ത് രാഹുകേതു ദോഷം തീർക്കുക. അതല്ലെങ്കിൽ മൂകാംബിക സന്നിധിയിൽ പോയിട്ട് അവിടെ അത്താഴ പൂജ തൊഴുത് കഷായം കഴിച്ച് ഉപചാര സമർപ്പണ നമസ്കാരം ചെയ്താൽ ഒരു പരിധിവരെ ഒരു വർഷത്തേക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള എനർജി നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം അവരുടെ വിശ്വാസത്തിൻ്റെ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ശ്രീ പഞ്ചദുർഗാ കവചിത യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും തുലാം രാശിക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. പഞ്ചദുർഗാ കവചിത മന്ത്ര ദേഹരക്ഷ വളരെ വിശേഷമായിട്ടുള്ള എന്ത് കാര്യത്തെയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവത്വം നമുക്ക് തരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. എമറാൾഡ് എന്ന് പറയുന്ന സ്റ്റോണ്, മരതകം, അത് ധരിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നല്ല ഉയർച്ചയും കാര്യങ്ങളും ഉണ്ടാകും. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ വരുന്നത് തടസ്സപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രപ്പോസൽ വന്ന് ഉറയ്ക്കാനും നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് വഴി തുറക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ആയുർവേദിക ട്രീറ്റ്മെൻറ്റിലേക്ക് കാര്യങ്ങൾ നിൽക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ശാരീരിക ക്ഷമത, ശക്തി വീണ്ടെടുക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ അമൃതശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയുടെ ധരിക്കുന്നത് വൃശ്ചികം രാശിക്കാർക്ക് വളരെ വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. മനസ്സിൻ്റെ ഏകാഗ്രത, ശരീരത്തിൻ്റെ എനർജി, രോഗദുരിത പീഡനങ്ങളിൽ നിന്നുള്ള മോചനം, ഇതെല്ലാം അമൃതശൂലിനി കവചിത മന്ത്രം ദൈവാധീനം നമുക്ക് ഗുണകരമായിട്ട് തരുന്ന ഉചിതമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് എഴുത്തായിരുന്നാലും മറ്റ് ഏതെങ്കിലും പ്രവർത്തികളായിരുന്നാലും എഡിറ്റിംഗ് ആയിരുന്നാലും അഭിനയമായിരുന്നാലും ഡ്രോയിങ് ഫീൽഡിലായിരുന്നാലും സംഗീതപരമായിട്ടുള്ള കാര്യത്തിലായാലും നൃത്തത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും വളരെ മെച്ചമായിട്ടുള്ള ചില ഓപ്പർച്യൂണിറ്റികൾ വരാനും അതിൽ വളരെ ക്രിയാത്മകമായിട്ട് നമുക്ക് സക്സസ് രചിക്കാനും ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാനുള്ള സമയമാണ്. അതിനുള്ള സഹായം പ്രതീക്ഷിക്കാത്തടത്തുനിന്ന് നമുക്ക് വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ ഇവിടെ ധ്യേയനിഷ്ഠ കർമ്മനിഷ്ഠ നമുക്കുണ്ടാകണം. എന്നെക്കൊണ്ട് പറ്റൂയില്ലേ എന്നുള്ള സംശയം മാറി നമ്മളങ്ങോട്ട് ഇറങ്ങുക, വിജയിക്കുക. ഇവിടെ വിശ്വകലാ മന്ത്ര കവചിത യന്ത്രം, വിശ്വകലാ മന്ത്ര കവചിത മഹായന്ത്രം, കലാദേവിയുടെ യന്ത്രം ഗൃഹത്തിലോ സ്ഥാപനത്തിലോ വച്ച് നെയ്വിളക്ക് കത്തിക്കുക. കാരണം നമ്മൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് പരാജിതമാകാൻ ഇനിയും പാടില്ല, ലോസ് വരാൻ പാടില്ല. ദൈവാധീനം അനുകൂലമായിട്ട് വരും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില അഫെയറുകൾ, ഫ്രണ്ട്ഷിപ്പുകൾ ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മെസ്സേജ്, ഫോണ് എല്ലാം ബ്ലോക്ക് ചെയ്യും. മനസ്താപപ്പെട്ടിട്ട് കാര്യമില്ല, ഇത് തിരിച്ചു വരാൻ സ്വല്പം സമയമെടുക്കും.
ശിവൻ്റെ അമ്പലത്തിൽ കൃത്യമായിട്ടും 5 തിങ്കളാഴ്ച ദർശനം നടത്തി ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുക. മാറ്റം, നമുക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം, തിരിച്ചു വരാനുള്ള മാറ്റം ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്കുണ്ടാവും, യാതൊരു സംശയമില്ല. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ വരുന്ന സമയമാണ്. ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ചില ആൾക്കാരുമായിട്ട് നമ്മളെ കൂട്ടിക്കെട്ടിയിട്ടുള്ള അപവാദങ്ങൾ, ബോധപൂർവം ഉണ്ടാക്കുന്ന അപവാദങ്ങൾ കേൾക്കാനും അതനുസരിച്ച് ചില പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യാനുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുത്തേ പറ്റൂ. കാരണം അവരുടെ ഉദ്ദേശം നമ്മളെ തകർക്കുക അല്ലെങ്കിൽ നമ്മളെ ഇരുത്തുക, പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിൽ തളരാതെ നമ്മൾ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ശത്രുക്കൾ ഇത് ബോധപൂർവം നമുക്ക് എതിരായിട്ട് നിൽക്കുന്ന സമയമാണെന്നുള്ളതാണ് അതിൻ്റെ ശ്രദ്ധയുടെ താല്പര്യത്തിൻ്റെ ആവശ്യകത. വീട് മാറണോ വേണ്ടയോ എന്ന് വരെ ചിന്തിച്ചു പോകുന്ന സാഹചര്യം. ഉടനെ മാറേണ്ട കാര്യമില്ല. മേടം 10 കഴിഞ്ഞതിന് ആദ്യത്തിൻ്റെ പൂർണ്ണ ബലം വന്നതിന് ശേഷം മാറുന്നതിനെ പറ്റി വേണമെങ്കിൽ ആലോചിക്കാം. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് പോകുന്ന മേഖലയിൽ സക്സസ് അനുകൂലമായിട്ട് നിൽക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ 7 വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലി ചെയ്ത് തടസ്സങ്ങൾ വരാതെ മുന്നോട്ട് പോകാൻ ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ സ്വീകരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കേണ്ടത് തടസ്സം, വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വേണ്ടെന്ന് വെക്കേണ്ട സാഹചര്യം, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വല്ലാത്ത രീതിയിൽ ഡിലേ ആകുന്ന സാഹചര്യം ഉണ്ടാകാം. വസ്തു ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് വന്നു ചേരുന്നതിന് തടസ്സങ്ങളുണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. തൊഴിൽ മേഖലയിൽ നമുക്ക് സാമ്പത്തിക നഷ്ടം, ഡീ പ്രൊമോഷൻ തുടങ്ങിയുള്ള കാര്യങ്ങളെ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും. എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും ഒക്കെ ഗുഡ് വില്ലാണെങ്കിലും ഏജ് ഓവർ എന്നുള്ള പ്രശ്നത്തിൽ നമ്മളെ അവോയ്ഡ് ചെയ്യാൻ, മാറ്റി നിർത്താനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ഇട്ടെറിഞ്ഞിട്ട് വരേണ്ട അവസ്ഥ, പുറത്താകേണ്ട അവസ്ഥ വളരെ വളരെ കൂടുതലാണ്. ഇവിടെ ആ തടസ്സങ്ങൾ, ഭാവങ്ങൾ, ബന്ധനങ്ങൾ നമ്മളെ നെഗറ്റീവായിട്ട് വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് ഭഗവാന്, സാക്ഷാൽ ശ്രീ വിഘ്നേശ്വര ഭഗവാനെ കൊണ്ടേ പറ്റൂ.
വിഘ്നേശ്വര ഭഗവാന് 5 വ്യാഴാഴ്ച കറുകമാല ചാർത്തി വിഘ്നേശ്വര ഉപചാര സമർപ്പണത്തിൽ 5-ാമത്തെ വ്യാഴാഴ്ച ഒരു ഗണപതി ഹോമം കൂടി ചെയ്താൽ ഒരുവിധം ഈ വക പ്രശ്നങ്ങളിൽ ഉഴലുന്നവർക്ക് ദൈവാധീനത്താൽ അനുകൂലമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. പുരുരുട്ടാതിക്കാര് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ നിസ്സഹകരണം നമ്മളെ വല്ലാതെ അലട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ മുന്നോട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം സന്താന ഭാഗ്യത്തിന് തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ IVF ഒന്നും വേണ്ടാതെ തന്നെ ഉത്തമ സന്താന യോഗം, നമ്മുടെ സ്വപ്നം നടക്കാനുള്ള യോഗം, ഉത്തമ സന്താന യോഗത്തെ കിട്ടാനുള്ള യോഗം അനുകൂലമായി വരാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ അഷ്ടനീരാഞ്ജനം ശാസ്താവിന് 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ജോലിയിൽ മാറ്റം താല്പര്യപ്പെടുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിച്ചാൽ അനുകൂലമാകും. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് സുഹൃത്ത് വഴിയായിരുന്നാലും ബന്ധു വഴിയായിരുന്നാലും ഏജൻസി വഴിയായിരുന്നാലും വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് അനുകൂലമായി പോകാൻ സാധിക്കും. അവിടെ ചെന്നാൽ മെച്ചമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ കാർമേഘത്തിനെ പോലെ നിൽക്കുന്നെങ്കിലും അത് മാറി കാര്യങ്ങൾ നമ്മുടെ കൈക്ക് വരാനുള്ള ദൈവാധീനമുണ്ട്. 1.5 മാസം കൂടി ക്ഷമയോടുകൂടി സഹിച്ച് നിൽക്കുക എന്നുള്ളതാണ് അഭികാമ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബ വരദേവതയ്ക്ക് അതിൻ്റെ പൂജയും പ്രാർത്ഥനയും നമ്മൾ മുടങ്ങാതെ ചെയ്യണമെന്നുള്ളതാണ്. അത് മറന്ന് മാറ്റി വയ്ക്കുന്നതിൻ്റെ ദോഷങ്ങളും നഷ്ടങ്ങളും വളരെ വളരെ വലുതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എക്സാം ടൈമിലുള്ള അലസത, ടെൻഷൻ ഒരു പരിധിവരെ മാറ്റി മുന്നോട്ട് പോകാം. വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല റിസൾട്ട് വരുമ്പോൾ നമ്മൾ തീരെ താഴോട്ട് പുറകിലോട്ടാകുന്നത് കഷ്ടമാണ്, നഷ്ടമാണ്, നമുക്ക് തന്നെയാണ് നഷ്ടവും കഷ്ടവും. അത് മനസ്സിലാക്കി കുറച്ചൊരു കോൺഫിഡൻസും ശ്രദ്ധയും ഉത്തരവാദിത്വവും നമ്മൾ സ്വയം ഏറ്റെടുക്കണം. പടി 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 എന്ന് പറയുന്ന അവസ്ഥ വരാതെ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച എല്ലാവർക്കും.